നമസ്കാരം നിങ്ങളെ ആരും വിലമതിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ കഠിനാധ്വാനത്തെയും ആത്മാർത്ഥതയെയും പുച്ഛിച്ചു തള്ളി ഒന്നിനു കൊള്ളാത്തവനായി മുദ്രകുത്തി ഒരു മൂലക്കിരുത്താൻ തുനിയുന്നവരുടെ മുമ്പിൽ ഒരു നിസ്സഹനായി നിന്നിട്ടുണ്ടോ അവരോട് തർക്കിക്കാൻ പോവരുത് നിങ്ങളുടെ ഊർജവും സമാധാനവും അവർ കവർന്നെടുക്കും എന്നാൽ ഈ കളി മാറ്റാൻ ഒരു വഴിയുണ്ട് ആചാര്യ ചാണകൻ പഠിപ്പിക്കുന്ന അവഗണനയുടെ കല ഇതൊരു ഒളിച്ചോട്ടമല്ല വിമർശകരുടെ വായ അടപ്പിക്കാൻ നിങ്ങളുടെ വില എന്താണെന്ന് ലോകത്തെ കൊണ്ട് തിരിച്ചു പറയിപ്പിക്കുന്ന പുരാതന ഒരു ആയുധമാണ് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന സ്വന്തം വിലയറിയുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ തയ്യാറാണോ എങ്കിൽ നമുക്ക് തുടങ്ങാം ഒന്ന് മനസ്സാണ് യുദ്ധക്കളം അവഗണന തുടങ്ങേണ്ടത് പുറത്തു നിന്നല്ല നിങ്ങളുടെ മനസ്സിലാ പുറത്തെ സാഹചര്യങ്ങളല്ല അതിനോടുള്ള നിങ്ങളുടെ പ്രതികരണമാണ് പ്രധാനം മനസ്സ് ശാന്തമല്ലെങ്കിൽ ചെറിയ വിമർശനങ്ങൾ പോലും നിങ്ങളെ തളർത്തും മനസ്സിനെ നിയന്ത്രിക്കുന്നവനാണ് ലോകത്തെ നിയന്ത്രിക്കാനാകും നിങ്ങൾക്ക് അവഗണിക്കാൻ പഠിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കളി മുഴുവൻ നിങ്ങളുടെ മനസ്സിൻ്റെ ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾക്ക് പരാജയം നേരിടേണ്ടി വരും അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ മനസ്സിൽ ഒരു സംഘർഷങ്ങൾ രൂപപ്പെടും ആചാര്യ ചാണകൻ ഇപ്രകാരം പറയുന്നു അസ്ഥിരമായ മനസ്സുള്ള ഒരു വ്യക്തിക്ക് ജനങ്ങളുടെ ഇടയിലോ വനത്തിലോ സന്തോഷം ഉണ്ടാവില്ല മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥയാണ് അവന്റെ ഏറ്റവും വലിയ ശക്തിയും ദൗർലഭ്യവും എന്ന് ചാണക്യൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് മനസ്സിനെ നിയന്ത്രിക്കുക എന്നത് ഏറ്റവും വലിയ കലയെന്നും അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ മനസ്സിനെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും മുക്തമാക്കിയാൽ നിങ്ങൾക്ക് എല്ലാ സാഹചര്യങ്ങളിലും സ്ഥിരത നിലനിർത്താൻ കഴിയും ലോകം എപ്പോഴും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ചലിക്കണം എന്നത് നിങ്ങൾ മനസ്സിലാക്കണം എല്ലാവരും നിങ്ങളുടെ വാക്കുകൾ മനസ്സിലാക്കുകയും എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് വരികയുമില്ല ഇങ്ങനെ ഇരിക്കെ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചാൽ നിങ്ങൾ തളർന്നു പോകും അതുകൊണ്ടാണ് കാര്യങ്ങളെയും ആളുകളെയും അവഗണിക്കാൻ നിങ്ങൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ് അനാവശ്യമായ വഴക്കുകളിൽ നിന്നും വിശലിപ്തമായ ആളുകളിൽ നിന്നും അകൽന്ന് നിൽക്കുകയും വിജയത്തിനും സമാധാനത്തിനും അത്യന്ത രണ്ടാമത്തേത് അതിസരളത അരുത് ഈ ലോകം നേരെയായവരെയാണ് മുതലെടുക്കുന്നത് നിങ്ങളുടെ നന്മയും ലാളിത്യവും മറ്റുള്ളവർക്ക് ചൂഷണം ചെയ്യാനുള്ള അവസരമാകരുത് വിവേകമില്ലാത്ത നന്മ സ്വയം ദുർബലപ്പെടുത്തുന്നതിന് തുല്യമാണ് കരുണ കാണിക്കുക പക്ഷെ നിങ്ങളുടെ ശക്തിയെ ആർക്കും ചോദ്യം ചെയ്യാൻ അനുവദിക്കരുത് നിങ്ങൾ എത്രത്തോളം നേർമയുള്ളവനും ലളിതവുമാകുന്നുവോ അത്രത്തോളം വേഗം നിങ്ങൾ കൊല്ലപ്പെടും ഈ ലോകത്ത് ആരും ആർക്കും വേണ്ടിയുള്ളതല്ല കൂടുതൽ ലളിതനും എല്ലാം സഹിക്കുന്നവനുമാകാൻ ശ്രമിക്കുന്നവരെ ഈ ലോകം ജീവിക്കാൻ അനുവദിക്കില്ല ഇത് കഠിനമായ ഒരു യാഥാർത്ഥ്യമാണ് ആചാര്യൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു അമിതമായി നേരുള്ളവനാകരുത് നിങ്ങൾ വനത്തിൽ പോയി നോക്കൂ നേരായ വനങ്ങൾ മുറിക്കപ്പെടുമ്പോൾ വളഞ്ഞ മരങ്ങൾ നിലനിൽക്കുന്നു ഈ കാര്യം നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് ഉറപ്പിക്കുന്നുവോ അത്രയും പെട്ടെന്ന് നിങ്ങൾ സന്തോഷത്തോടെയും വിവേകത്തോടെയും നിങ്ങൾ ജീവിക്കാൻ പഠിക്കുന്നു എപ്പോഴും ജാഗ്രത പാലിക്കാനും നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാനും ചാണക്യൻ പഠിപ്പിക്കുന്നു മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് നിർത്തുക സ്വന്തം മനസ്സും വിവേകവും അനുസരിച്ച് പ്രവർത്തിക്കുക മൂന്നാമത്തേത് ഇല്ല എന്നത് ഒരു കവചമാണ് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് സ്വയം സന്തോഷിക്കാൻ കഴിയില്ല നിങ്ങളുടെ സമയത്തിനും ഊർജത്തിനും അതിരുകൾ നിശ്ചയിക്കുക ആവശ്യമുള്ളപ്പോൾ ഇല്ല എന്ന് പറയുന്നത് നിങ്ങളുടെ ബലഹീനതയെ കുറിച്ച് സ്വയം ബഹുമാനിക്കുന്നതിന്റെ ലക്ഷണമാണ് നിങ്ങളുടെ സമാധാനമാണ് ഏറ്റവും വലുത് ജീവിതത്തിൽ പോസിറ്റീവ് ആയിരിക്കേണ്ടത് എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം തന്നെ പ്രധാനമാണ് ഇല്ല എന്ന് പഠിക്കുന്നത് കൂടുതൽ നല്ലവരും നിഷ്കളങ്കരുമായ ആളുകൾക്ക് പെട്ടെന്ന് ആരോടും ഇല്ല എന്ന് പറയാൻ കഴിയില്ല അവർ എല്ലാ ജോലികൾക്കും തയ്യാറാകും ഞാൻ അത് നിങ്ങൾക്കായി ചെയ്യാമെന്ന് ചിന്തിക്കും പിന്നീട് അവർ ദൂക്കിക്കും ഞങ്ങളെപ്പോലെ നല്ല ആളുകൾക്ക് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചു അതെ നല്ല ആളുകൾക്ക് തന്നെ മോശം സംഭവിക്കും എന്തുകൊണ്ട് സംഭവിക്കില്ല ഈ കാര്യം ചാണക്യനിധിയിലും വ്യക്തമാണ് ഒരാൾ തൻ്റെ അതിർവരമ്പ് നിശ്ചയിക്കണം കാരണം അതിരുകളില്ലാത്ത ജീവിതത്തിൽ മറ്റുള്ളവർ നിങ്ങളുടെ ദൗർലഭ്യത്തെ മുതലെടുക്കും മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കുകയും ആവശ്യമുള്ളപ്പോൾ ഇല്ല എന്ന് പറയുന്നത് ബുദ്ധിമാന്മാർക്ക് മാത്രം കഴിയുന്ന ഒന്നാണ് എന്ന് അദ്ദേഹം പറയുന്നു എല്ലാ കാര്യത്തിലും അതേ എന്ന് പറയുന്നവൻ ഒടുവിൽ മറ്റുള്ളവരുടെ ഭാരത്താൽ അമർന്നു പോവുകയും സ്വന്തം ജീവിതം ജീവിക്കാൻ മറന്നു പോവുകയും ചെയ്യുന്നു ആചാര്യ ചാണകൻ ഇപ്രകാരം പറയുന്നു വിഡ്ഢിയായ ശിഷ്യനെ ഉപദേശിക്കുന്നതിലൂടെയും ദുഷ്ടയായ സ്ത്രീയെ സംരക്ഷിക്കുന്നതിലൂടെയും ദുഃഖിതരമായി സഹവസിക്കുന്നതിലൂടെയും പോലും ദുഃഖിതനായി തീരുന്നു നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കാൻ പഠിക്കണം മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാതെ സ്വന്തം ആത്മാവിൻ്റെ ശബ്ദം കേൾക്കുന്നവനാണ് ബുദ്ധിമാൻ നാലാമത്തേത് മൗനം ഒരു മഹാശക്തിയാണ് കുറച്ച് സംസാരിക്കുന്നവരുടെ വാക്കുകൾക്ക് ലോകം കൂടുതൽ വില കൽപ്പിക്കുന്നു നിങ്ങളുടെ ഓരോ നീക്കവും വിശദീകരിക്കേണ്ടതില്ല മൗനം നിങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുകയും മറ്റുള്ളവരെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്നു അപൂർവമായത് എപ്പോഴും വിലയേറിയതായിരിക്കും ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ഇതാണ് ഞാൻ എന്നെ തന്നെ വീണ്ടും വീണ്ടും വിശദീകരിച്ച ആളുകൾ എന്നെ മനസ്സിലാക്കും എന്നാലല്ല നേരെ മറിച്ചാണ് സംഭവിക്കുന്നത് ആളുകൾ അവരുടെ വാക്കുകളെ ഗൗരവമായി എടുക്കുന്നത് നിർത്തും മൗനം ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് മൗനം പാലിക്കുന്നത് ചില കാര്യങ്ങൾ ചില സമയത്ത് വിട്ടുകൊടുക്കുന്നതും പക്വതയുടെ ലക്ഷണമാണ് മൗനം പലപ്പോഴും ഏറ്റവും വലിയ ഉത്തരമാണ് എന്ന് ചാണക്യനിധിയിൽ വ്യക്തമായി പറയുന്നു കാരണം നിങ്ങൾ സംസാരിക്കാതിരിക്കുമ്പോൾ മുമ്പിലുള്ള ആൾ സ്വയം സംസാരിക്കാൻ നിർബന്ധിതനാകുന്നു അഞ്ച് ചെറിയ അളവിൽ മറ്റുള്ളവരുമായി വിട്ടു നിൽക്കുക മറ്റുള്ളവർ നിങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ അധികം താല്പര്യം കാണിക്കരുത് നിങ്ങളുടെ ശ്രദ്ധയെ വഴിതെറ്റിക്കാനുള്ള ഒരു തന്ത്രമാണിത് നിങ്ങൾ പ്രതികരിക്കുന്നില്ലെങ്കിൽ വിമർശിക്കുന്നവർ സ്വയം തളർന്നു പോകും നിങ്ങളുടെ അനുവാദമില്ലാതെ ആർക്കും നിങ്ങളെ വേദനിപ്പിക്കാൻ കഴിയില്ല മറ്റൊരാളുടെ വാക്കുകളിൽ കുടുങ്ങി സ്വന്തം ഊർജവും സമയവും പാഴാക്കുന്ന വ്യക്തി ദുർബലനാകുന്നു എന്ന് ചാണക്യൻ പറയുന്നു മറ്റുള്ളവരുടെ നെഗറ്റീവ് വാക്കുകൾ കേൾക്കുന്നത് നിർത്തു എന്നത് ചാണക്യൻ വിവേകത്തോടെ ഉപദേശിക്കുന്നു കാരണം നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന വ്യക്തി നിങ്ങളുടെ ദൗർലഭ്യമാണ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ അവ സ്വയം തളരും ഇനി ചാണകൻ്റെ ഉപദേശം ശ്രദ്ധിക്കുക സ്വയം പക്ഷം ഉപേക്ഷിച്ച് അന്യപക്ഷത്തെ ആശ്രയിക്കുന്നവൻ അന്യധർമ്മം സ്വീകരിച്ച് രാജാവിനെ പോലെ സ്വയം നശിച്ചു പോകുന്നു സ്വന്തം വില കളഞ്ഞ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ആശ്രയിക്കരുത് എന്നർത്ഥം ഒരാൾ തന്റെ ചിന്തയെയും സമയത്തെയും വിലമതിക്കണം അനാവശ്യമായ കാര്യങ്ങളിൽ കുടുങ്ങി നിങ്ങളുടെ മനസ്സിനും വൈകാരികതയുമായ വിഭവങ്ങൾ പാഴാക്കരുത് നിങ്ങളുടെ അനുവാദമില്ലാതെ ആർക്കും നിങ്ങളെ കെട്ടാൻ കഴിയില്ല നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കാണ് ഇടം നൽകേണ്ടതെന്നും ആരെയാണ് പുറത്താക്കേണ്ടതെന്നും നിങ്ങൾ സ്വയം തീരുമാനിക്കണം ആറാമത്തെ വിശദീകരണങ്ങൾ ഒഴിവാക്കുക നിങ്ങളെ മനസ്സിലാക്കാത്തവരോട് സംസാരിച്ച് നിങ്ങളുടെ ഊർജം കളയരുത് നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടേതാണ് അതിന് മറ്റൊരാളുടെ അംഗീകാരം ആവശ്യമില്ല നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരോട് വിശദീകരണം പറയാൻ നടക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ദുർബലനാവുകയാണ് അതായത് പലപ്പോഴും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് മൗനം നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തി തോന്നും കാരണം നിങ്ങളെ ശരിക്കും മനസ്സിലാക്കുന്നവർക്ക് നിങ്ങളുടെ മൗനത്തിലും മറുപടി ലഭിക്കും മനസ്സിലാവാത്തവർക്ക് നിങ്ങൾ എത്ര വിശദമായി കൊടുത്താലും മനസ്സിലാവില്ല അതുകൊണ്ട് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിശദീകരണം നൽകേണ്ടത് നിർത്തുക അസാന്നിധ്യത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ നശിപ്പിക്കുകയും മുമ്പിൽ പ്രിയം പറയുകയും ചെയ്യുന്ന സുഹൃത്തിനെ ഉപേക്ഷിക്കുക എന്ന് ചാണക്യൻ പറയുന്നു അവൻ മുകളിൽ പാൽ നിറച്ച ഉള്ളിൽ വിഷ നിറഞ്ഞ കുടം പോലെയാണ് അങ്ങനെയുള്ളവയോട് വിശദീകരിക്കുന്നതിൽ അർത്ഥമില്ല എല്ലാ മനുഷ്യർക്കും മറുപടി നൽകുന്നത് അവസാനിക്കുക നിങ്ങൾ എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ട ആവശ്യമില്ല കാരണം അങ്ങനെ ചെയ്യുന്നതിനിടയിൽ നിങ്ങൾ സ്വയം സന്തോഷിക്കാൻ മറക്കുന്നു ഏഴ് ഭൂതകാലം ഒരു ഭാരമാണ് മുന്നോട്ട് പോകണമെങ്കിൽ ചില ഭാരങ്ങൾ ഇറക്കി വെക്കണം പഴയ മുറിവുകളും വിമർശനങ്ങളും മനസ്സിലിട്ട് നടക്കുന്നത് നിങ്ങളുടെ യാത്രയുടെ വേഗത കുറയ്ക്കും ഭൂതകാലത്തെ ഉപേക്ഷിക്കുന്നവനാണ് സ്വതന്ത്രമായി ഉയരങ്ങളിലേക്ക് പറക്കാൻ കഴിയുന്നത് ജീവിതത്തിൽ നിങ്ങൾ കൂടുതൽ ഉയരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഭാരം കുറയ്ക്കണം നിങ്ങൾക്ക് പറന്നുയരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നീക്കം ചെയ്യേണ്ടി വരും തൻ്റെ പുരോഗതിക്ക് തടസ്സമുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ചിന്തകളും ശീലങ്ങളും ഉപേക്ഷിക്കണമെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു ആചാര്യൻ ഇപ്രകാരം പറയുന്നു കഴിഞ്ഞു പോയതിനെ കുറിച്ച് ദുഃഖിക്കരുത് ഭാവിയെ കുറിച്ച് ആശങ്കപ്പെടുകയും അരുത് ജ്ഞാനികൾ വർത്തമാന കാലത്തിൽ ജീവിക്കുന്നു എട്ടാമത്തെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുക വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ വഴക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക ആളുകൾ നിങ്ങളെ തടയാൻ ശ്രമിക്കും എന്നാൽ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ലക്ഷ്യത്തിൽ മാത്രമായിരിക്കണം അനാവശ്യമായ കാര്യങ്ങൾ അവഗണിച്ച് മുന്നോട്ട് പോകുന്നവനാണ് അവസാനം വിജയിക്കുന്നത് വലിയ യുദ്ധങ്ങൾ ജയിക്കാൻ ചിലപ്പോൾ ചെറിയ യുദ്ധങ്ങൾ തോൽക്കണം ഇതിന്റെ അർത്ഥം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാണെങ്കിൽ അവ നേടുന്നതിനുള്ള വഴിയിൽ സഞ്ചരിക്കുമ്പോൾ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കാൻ നിങ്ങൾ അനുവദിക്കാൻ പാടില്ല ഒരാൾ തന്റെ ലക്ഷ്യം വ്യക്തതയും സ്ഥിരതുമുള്ളതായി നിലനിർത്തണം ലക്ഷ്യം വലുതാണെങ്കിൽ അതിന്റെ വഴിയും കഠിനമായിരിക്കും പക്ഷെ മനസ്സ് സ്ഥിരമായി നിലനിർത്തുന്നവൻ തന്നെയാണ് അവസാനം വിജയിക്കുന്നത് ചാണക്യനിധിയിൽ പറയുന്നു ജോലി എത്ര വലുതോ അത്രയും വലുതായിരിക്കും വെല്ലുവിളി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ സ്വപ്നം കണ്ടിട്ടുണ്ടാകും വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ് എന്നാൽ നിങ്ങൾ അസ്വസ്ഥനാകാതെ ക്ഷമയോടെയും ശാന്തതയുടെയും ബുദ്ധിമുട്ടുകളെ നേരിടുന്നവനാണ് വിജയത്തിന്റെ കൊടുമുടിയിൽ എത്തുന്നത് ഒമ്പത് കാലം മറുപടി നൽകും എല്ലാ ചോദ്യങ്ങൾക്കും വാക്കുകൾ കൊണ്ട് മറുപടി നൽകേണ്ടതില്ല ഏറ്റവും നല്ല മറുപടി നിങ്ങളുടെ വിജയമാണ് ഇന്ന് നിങ്ങളെ പരിഹസിക്കുന്നവർക്ക് കാലം മറുപടി നൽകും നിങ്ങൾ നിങ്ങളുടെ കഠിനധ്വനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക നിങ്ങളുടെ വിജയം എല്ലാ വിമർശകരുടെയും വായടപ്പിക്കും കാലം എല്ലാ ജീവജാലങ്ങളെയും പാകപ്പെടുത്തുന്നു കാലം എല്ലാത്തിനെയും നശിപ്പിക്കുന്നു എല്ലാവരും ഉറങ്ങുമ്പോഴും കാലം ഉണർന്നിരിക്കുന്നു കാലത്തെ അതിക്രമിക്കാൻ ആർക്കും കഴിയില്ല സമയത്തെക്കാൾ വലിയ മറുപടിയില്ല അതായത് നിങ്ങളെ താഴ്ത്തി കിട്ടുന്ന ആളുകളെ കാലം തന്നെ താഴ്ത്തിക്കൊള്ളും നിങ്ങൾ ക്ഷമയോടെയും കഠിനാധ്വാനത്തോടെയും നിങ്ങളുടെ ദിശയിലൂടെ മുന്നോട്ടു പോയാൽ മതി നിങ്ങളുടെ ശക്തി മറ്റുള്ളവരുടെ വാക്കുകളിലല്ല നിങ്ങളുടെ മൗനത്തിലാണ് നിങ്ങളുടെ മൂല്യം അവർ തരുന്ന അംഗീകാരത്തിലല്ല നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകുന്ന വിലയിലാണ് നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക നന്ദി